നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സീനിയർ സിറ്റിസൺ ഫോറം എരവട്ടൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സംഘടന ജില്ലാ സെക്രട്ടറി സോമൻ ചാലിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം എരവട്ടൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആറാം വാർഷിക ജനറൽ ബോഡി യോഗവും ബോധവൽക്കരണ ക്ലാസും എരവട്ടൂർ സേവ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ചു.
നിന്നാസ്വാദകരാം ഞങ്ങൾ നിൻ പ്രഭയാലല്ലോ ലോകം പുലരുന്നു.
KSCF ജില്ലാ സെക്രട്ടറി സോമൻ ചാലിൽ ഉദ്ഘാടനം ചെയ്തു.
ഉൽപാദനക്ഷമമായി ജീവിതം നയിക്കുന്നുണ്ടോ? വയോജന പീഡനങ്ങൾ നടക്കുന്നുണ്ടോ? വയോജനങ്ങൾക്ക് സ്വതന്ത്രമായും സാമ്പത്തിക പരാധീനതയില്ലാതെ കഴിഞ്ഞുകൂടാൻ കഴിയുന്നുണ്ടോ? വയോജനങ്ങൾ സ്വതന്ത്രരാണോ? അവർ ദുഃഖം അനുഭവിക്കാതെ ജീവിക്കുന്നുണ്ടോ? അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എത്രത്തോളമാണ്? അവരെത്ര വയസ്സ് വരെ ജീവിക്കുന്നു? എന്നീ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വയോജനങ്ങളുടെ പുരോഗതി ഓരോ രാജ്യത്ത് എത്രയാണ് ഉള്ളത് എന്ന് UN പറ്റി കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, ഐക്യരാഷ്ട്രസഭ. ഈ ഐക്യരാഷ്ട്രസഭ ഒരു സർവേ നടത്തുകയുണ്ടായി 2018, 13-ൽ. 2013-ൽ ഇങ്ങനെ ഒരു സർവേ നടത്തുകയുണ്ടായി. ലോകരാജ്യങ്ങളിലുള്ള 93 രാജ്യം, ലോകത്ത് ആകെ 165-ലധികം രാജ്യങ്ങളുണ്ട്. അതിൽ 98 രാജ്യങ്ങൾ ഇതിൽ പങ്കെടുത്തു ഈ സർവേയിൽ. ഈ 98 രാജ്യങ്ങളിൽ പോയി സർവേ നടത്തി ഇവിടെയൊക്കെയുള്ള വയോജനങ്ങളുടെ സ്ഥിതി എന്താണ്, എന്താണ്, എന്താണെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ഓരോ രാജ്യങ്ങൾക്കും കിട്ടി. അതിൽ ഇന്ത്യക്ക് കിട്ടിയ സ്ഥാനം എത്രയാണെന്ന് അറിയാം നിങ്ങൾ? 71ആണ്.
കെ.എം. ബാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.എം. ശ്രീധരൻ വിശദീകരണം നടത്തി. KSCF മുൻ സംസ്ഥാന സെക്രട്ടറി പൂതേരി ദാമോദരൻ നായർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. ധീര ഗ്യാസ് സർവീസസ് പേരാമ്പ്രയുമായി സഹകരിച്ച് LPG സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അഗ്നിരക്ഷാസേന retired assistant station director P C. Preman class എടുത്തു.
ചെയ്യുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് എന്താ പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് എന്താ പ്രശ്നമുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങളിങ്ങനെ പൈപ്പ് കത്തുന്നത് കണ്ടിട്ട് ഓടിപ്പോണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇതിങ്ങനെ കത്തുന്നൊന്നുമില്ല. നിങ്ങൾക്ക് പോയിട്ട് ഓഫ് ചെയ്യാം.
വേറൊരു
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അണയ്ക്കാൻ കഴിയില്ല. അണക്കിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത് അണയ്യോ? ഇല്ല. വേറൊരു തരത്തിൽ ഇത് അണയ്ക്കാൻ കഴിയില്ല. ഇതിന് രണ്ട് രീതി മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇതിലേക്കുള്ള സപ്ലൈ ഒഴിവാക്കുക, ഗ്യാസ് വരുന്നത് ഒഴിവാക്കുക. രണ്ടാമത്തത്, ഇതിലേക്ക് ഓക്സിജൻ വരുന്നത് ഇല്ലാതാക്കുക.
മഹിളാ വിഭാഗം ജില്ലാ സെക്രട്ടറി കെ പി വിജയ, മേഖലാ പ്രസിഡന്റ് ശശിക്കുറുപ്പ്, മഹിളാ വിഭാഗം ജില്ലാ കമ്മിറ്റി അംഗം C M Janaki, panchayat committee president G K Kunhikannan, panchayat committee secretary K M Balaraman, G K Baburaj, Tharuvai Haji, Kunhirama Panicker എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാജൻ ഐശ്വര്യ സ്വാഗതവും കെ പി കുഞ്ഞിക്കണ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.